കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് NH സംരക്ഷണ സമിതി. പ്രതിഷേധ സൂചകമായി വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിച്ചു. സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, ജീവനും സ്വത്തും സംരക്ഷിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാൻ, അതിനാണ് ഈ സമരം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള മേഖലയിൽ അപകടകരമാംവിധം നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്ത വനം റവന്യൂ വകുപ്പുകളുടെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വാളറയിൽ ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും സംഘടിപ്പിച്ചത്. ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിട്ടും മരങ്ങൾ മുറിച്ചു നീക്കുവാൻ ഇതുവരെ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല. സമരക്കാർ മരം മുറിച്ചുകൊണ്ടും മുദ്രാവാക്യങ്ങളിലൂടെയും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. ദേശീയപാത ഉപരോധത്തിനോടൊപ്പം ദേവികുളം താലൂക്കിൽ ഇന്നേ ദിവസം പൊതുപണിമുടക്കും നടന്നു. പ്രതിരോധ സമരത്തിൽ Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. അപകടമരങ്ങൾ മുറിച്ചു നീക്കാത്ത വനം വകുപ്പിന്റെ നടപടികൾ പ്രതിഷേധാർഹമാണെന്നും വികസന പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുകയാണെന്നും സോമൻ ചെല്ലപ്പൻ പറഞ്ഞു.
ഈ വഴി NH കൊടുത്തിരിക്കുന്ന വഴി അല്ലെ റോഡ് എന്തിന് തടസ്സപ്പെടുത്തണം? ആ തടസ്സപ്പെടുത്തുന്നതിന് ഇവർക്ക് എന്ത് അധികാരമാണുള്ളതെന്ന് NH കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തടസ്സം നിൽക്കുന്നത്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് തടസ്സം. ആ തടസ്സം നീക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഉത്തരവ് ഇറക്കിയിട്ട് പോലും, കലക്ടർ ഇവിടെ മരം വെട്ടാൻ ഉത്തരവ് കൊടുത്തിട്ട് പോലും അത് തടസ്സപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അതിനെതിരെ സർക്കാരിന് അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഇവർ ആവശ്യമില്ലാത്ത കേസുകൾ കൊടുത്തുകൊണ്ട്.
NH സംരക്ഷണ സമിതി ചെയർമാൻ PM baby അധ്യക്ഷത വഹിച്ചു. ജില്ലയിലേക്കുള്ള പ്രധാന റോഡിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുകയും കാട്ടുമൃഗങ്ങളെ സംരക്ഷിച്ച് മനുഷ്യജീവന് പുല്ലുവിലയാണ് വനം വകുപ്പ് കൽപ്പിക്കുന്നതെന്നും PM baby പറഞ്ഞു.
സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായിക്കൊണ്ട് ലോകത്തെല്ലായിടത്തും റോഡുകൾ വികസിച്ചപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിലേക്കുള്ള പ്രധാന റോഡ് വികസിക്കാതിരിക്കാൻ തടസ്സമായി നിന്നത് ഈ വനം വകുപ്പ് എന്ന് പറയുന്ന ഈ സാമൂഹ്യ വിരുദ്ധ അല്ലെങ്കിൽ വികസന വിരുദ്ധ കാടന്മാർക്ക് വേണ്ടി, കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കാൻ മാത്രം മനുഷ്യരെ പട്ടിയെ പോലെ കണക്കാക്കിക്കൊണ്ട് മനുഷ്യജീവനെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരാണ്.
അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വനം വകുപ്പിന്റെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
95-ന് മുമ്പ് വനേതര പ്രവൃത്തികൾക്ക് മാറ്റിയ ഏതൊരു ഭൂമിയുണ്ടോ അത് വനമല്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന നിയമമാണ്. ആ നിയമം നിലനിർത്തി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഹൈവേ അതോറിറ്റിയെ ഭയപ്പെടുത്തി ഈ റോഡ് 6 മീറ്റർ, ഇപ്പോൾ ഉള്ള 6 മീറ്റർ തന്നെ ആക്കി നിലനിർത്തി പോകാനുള്ള നിഗൂഢ ശ്രമമാണ് കഴിഞ്ഞ 8 മാസക്കാലമായി നടത്തിയത്.
വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് ദേശീയപാതയിൽ യാത്രക്കാരുടെ മേൽ മരങ്ങൾ വീണ് മരണങ്ങൾ സംഭവിക്കുകയും അനേകം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും വാഹനങ്ങൾ തകരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപകടകരമായി നിൽക്കുന്ന 259 മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ട് എന്ന് DFO തന്നെ മുമ്പ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കോടതിയെയും പൊതുസമൂഹത്തെയും വെല്ലുവിളിക്കുന്ന നിലപാടാണ് ജില്ലാ ഭരണകൂടവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരെയാണ് വമ്പിച്ച ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും പൊതുപണിമുടക്കും സംഘടിപ്പിച്ചത്. ദേശീയപാത സംരക്ഷണ സമിതി general convener Koyambattu, treasurer KH Ali, Adimaly Congress block president Baupi Kuriakose, BJP ജില്ലാ ജനറൽ സെക്രട്ടറി VN Suresh, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് PA Basheer, UDF നിയോജകമണ്ഡലം ചെയർമാൻ MP Zainuddin, Adimaly ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, block panchayat member MA Ansari, block panchayat member K Krishnamoorthy, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദീപ രാജീവ്, NCP ജില്ലാ സെക്രട്ടറി വർഗീസ് തടത്തിൽ, കേരള കോൺഗ്രസ് എം പ്രതിനിധി ഷാജി കൊയ്ക്കക്കുടി, ജനാധിപത്യ കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജോ തോമസ്, KPMS സംസ്ഥാന സമിതി അംഗം KK Rajan, highway ജാഗ്രതാ സമിതി പ്രതിനിധി എൽദോസ് വാളറ, press club president Sijo Pullan, PP Rajan, Arun Vellanattu, CH Ashraf, Benny Thomas, മറ്റ് ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.